Maths Academia യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ തേർഡ് ചാപ്റ്ററായ Equal Sharing, അതായത് ഭാഗം വയ്ക്കൽ എന്ന യൂണിറ്റിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണിത്. കഴിഞ്ഞ ക്ലാസ്സുകൾ കാണാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന എല്ലാ ക്ലാസ്സുകളും മിസ്സാവാതെ ലഭിക്കാൻ വേണ്ടി ബെൽ ഐക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കഴിഞ്ഞ ഓൺലൈൻ ക്ലാസ്സിൽ ടെക്സ്റ്റ് ബുക്കിലെ page number thirty six, page number thirty seven ഇതിലെ ക്വസ്റ്റ്യൻസ് ഹോംവർക്കായി ചെയ്യാൻ ടീച്ചർ പറഞ്ഞിരുന്നു. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ തേർട്ടി സിക്സിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The total price of seven pens is ninety eight rupees, all of the same prices. What is the price of one pen? ഒരേ തരത്തിലുള്ള ഏഴ് പേനയുടെ വില തൊണ്ണൂറ്റിയെട്ട് രൂപ. ഒരു പേനയുടെ വില എത്രയാണ്? നമുക്ക് ഒരേ തരത്തിലുള്ള കുറേ സാധനങ്ങൾ തന്നിട്ട് അതിലൊന്നിൻ്റെ വില ചോദിക്കാൻ പറഞ്ഞാൽ നമ്മൾ അത് ഡിവൈഡ് ചെയ്യണം. നമ്മളത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏഴ് പേനയുടെ വില തൊണ്ണൂറ്റിയെട്ട് രൂപയാണെന്ന് തന്നിട്ടുണ്ട്. നമുക്ക് ഒരു പേനയുടെ വിലയാണ് കാണേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണം? തൊണ്ണൂറ്റിയെട്ടിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഇവിടെ ആദ്യം നോക്കേണ്ടത് ഒൻപതിൽ എത്ര തവണ ഏഴ് ഉണ്ടെന്നാണ്. അപ്പോൾ ഒരേഴാണ് ഏഴ്, അതായത് ഒൻപതിൽ ഒരു തവണയാണ് ഏഴുള്ളത്. ഒരേഴ് ഏഴ്. ഒൻപതിൽ നിന്നും ഏഴ് കുറയ്ക്കണം, എത്ര കിട്ടും? രണ്ട്. എട്ട് അതേപടി താഴേക്ക് ഇറക്കി എഴുതുക. അപ്പോൾ ട്വൻറ്റി എയ്റ്റ് എന്ന് വരും, ഇല്ലേ? അതായത് ഇരുപത്തിയെട്ടിൽ എത്ര തവണ ഏഴുണ്ടെന്ന് നോക്കണം. അപ്പോൾ ഏഴിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ചൊല്ലി നോക്കണം. എത്ര വരും? മൂന്ന് ഏഴ് ഇരുപത്തിയൊന്ന്, നാലേഴ് ഇരുപത്തിയെട്ട്. അപ്പോൾ ഇവിടെ എത്ര വരും? നാല്. ഏഴ് നാല് ഇരുപത്തിയെട്ട്. ഇരുപത്തിയെട്ടിൽ നിന്നും ഇരുപത്തിയെട്ട് മൈനസ് ചെയ്താൽ എത്ര കിട്ടും? സീറോ. അപ്പോൾ അത് കംപ്ലീറ്റ് ആയി. തൊണ്ണൂറ്റിയെട്ടിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്തു. അപ്പോൾ ഫോർട്ടീൻ ആണ് ആൻസർ കിട്ടിയത്. മനസ്സിലായല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Amal bought six notebooks, all of the same price. He gave one hundred rupee note and the shopkeeper gave him four rupees back. What is the price of a notebook? Amal കടയിൽ നിന്നും ആറ് നോട്ട്ബുക്കുകൾ വാങ്ങി. എല്ലാറ്റിനും ഒരേ വിലയാണ്. നൂറ് രൂപ കൊടുത്തപ്പോൾ കടക്കാരൻ നാല് രൂപ തിരിച്ചു കൊടുത്തു. അങ്ങനെയാണെങ്കിൽ ഒരു നോട്ട്ബുക്കിൻ്റെ വില എത്രയാണ്? ഇവിടെയും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ്. പക്ഷേ ഇവിടെ ആറ് നോട്ട്ബുക്കിൻ്റെ വില കറക്റ്റായി നമുക്ക് തന്നിട്ടില്ല. ആറ് നോട്ട്ബുക്ക് വാങ്ങി എല്ലാത്തിനും ഒരേ വിലയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നൂറ് രൂപ കൊടുത്തപ്പോൾ നാല് രൂപ തിരിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ ആദ്യം എന്താണ് കാണേണ്ടത്?
ആറ് നോട്ട്ബുക്കിന് എത്ര വിലയായെന്ന് കണ്ടുപിടിക്കണം. അതായത് പ്രൈസ് ഓഫ് സിക്സ് നോട്ട്ബുക്ക്. ആറ് നോട്ട്ബുക്കിൻ്റെ വില എങ്ങനെ കണ്ടുപിടിക്കും? നൂറ് രൂപ കൊടുത്തപ്പോൾ നാല് രൂപ തിരിച്ചു കൊടുത്തല്ലേ? അപ്പോൾ ഹൺഡ്രഡ് മൈനസ് ഫോർ, നൂറിൽ നിന്നും നാല് കുറച്ച് നോക്കണം. എത്രയാണ് നൂറിൽ നിന്നും നാല് രൂപ കുറച്ചാൽ? തൊണ്ണൂറ്റിയാറ് രൂപ. അപ്പോൾ ആറ് നോട്ട്ബുക്കിൻ്റെ വില തൊണ്ണൂറ്റിയാറ് രൂപ. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഒരു നോട്ട്ബുക്കിൻ്റെ വില, that is price of a notebook. തൊണ്ണൂറ്റിയാറിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം, ഹരിക്കണം. തൊണ്ണൂറ്റിയാറിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കേ. തൊണ്ണൂറ്റിയാറ് ഡിവൈഡഡ് ബൈ ആറ്. ആദ്യം നമ്മൾ നോക്കണം ഒൻപതിൽ എത്ര ആറുകളുണ്ട്. എത്ര ആറുണ്ട്? ഒരാറ് ആറ്. ഇനി ഒൻപതിൽ നിന്നും ആറ് മൈനസ് ചെയ്യുമ്പോൾ എത്ര വരും? മൂന്ന്. അടുത്ത ആറ് അതേപടി താഴോട്ട് ഇറക്കി എഴുതുന്നു. തേർട്ടി സിക്സ്. മുപ്പത്താറിൽ എത്ര ആറുകളുണ്ട്? അപ്പോൾ ആറിൻ്റെ ടേബിൾ ചൊല്ലി നോക്കിയാൽ മതിയല്ലേ? അപ്പോൾ അഞ്ചാറ് മുപ്പത്, ആറ് ആറാണ് മുപ്പത്തിയാറ്. അപ്പോൾ മുകളിൽ ആറ് എഴുതണം. ആറാറ് മുപ്പത്തിയാറ്. മുപ്പത്താറിൽ നിന്നും മുപ്പത്താറ് പോയാൽ എത്ര കിട്ടും? സീറോ. ഇവിടെ റിമൈൻഡർ സീറോ വന്നു. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഒരു നോട്ട്ബുക്കിൻ്റെ വിലയാണ്. ഒരു നോട്ട്ബുക്കിൻ്റെ വില is equal to sixteen rupees, പതിനാറ് രൂപ. മനസ്സിലായല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Ninety six children came for volleyball practice and they were divided into groups of eight. How many groups would be there? Volleyball പരിശീലനത്തിൽ തൊണ്ണൂറ്റിയാറ് കുട്ടികൾ പങ്കെടുത്തു. കുട്ടികളെ എട്ട് പേർ വീതമുള്ള ഗ്രൂപ്പുകളാക്കി. ആകെ എത്ര ഗ്രൂപ്പുകളുണ്ട്? അപ്പോൾ ആകെ കുട്ടികളുടെ എണ്ണം നമുക്കറിയാം തൊണ്ണൂറ്റിയാറ് കുട്ടികളാണ്. അതിനെ ഒരു ഗ്രൂപ്പിൽ എട്ട് കുട്ടികളാണുള്ളത്. അപ്പോൾ ഗ്രൂപ്പുകളുടെ എണ്ണം കാണാൻ എന്ത് ചെയ്യണം? തൊണ്ണൂറ്റിയാറിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. എങ്ങനെയാണ് ഡിവൈഡ് ചെയ്യേണ്ടത്? Ninety six divided by eight. ഒൻപതിൽ എത്ര എട്ടുകളുണ്ട്? ഒന്ന്. ഒൻപതിൽ നിന്നും എട്ട് മൈനസ് ചെയ്താൽ വൺ. സിക്സ് ഇറക്കി എഴുതുന്നു. ഇനി പതിനാറിൽ എത്ര എട്ടുകളുണ്ട്? ഒരെട്ടെട്ട് രണ്ടെട്ട് പതിനാറ്. റിമൈൻഡർ സീറോ വരും. ആൻസർ എത്ര കിട്ടും? ട്വൽവ്. അപ്പോൾ അവിടെ എത്ര ഗ്രൂപ്പുകളാണുള്ളത്? Twelve groups. മനസ്സിലായല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Some cars and auto rickshaws are parked in a ground. Nandu says there are hundred wheels in all. Riyas says there Riyas says there are twelve auto rickshaws. How many cars are there? ഒരു ഗ്രൗണ്ടിൽ കുറേ ഓട്ടോറിക്ഷകളും കാറുകളും നിർത്തിയിട്ടിട്ടുണ്ട്. എല്ലാ വണ്ടികളിലും കൂടി നൂറ് ചക്രങ്ങളുണ്ടെന്ന് നന്ദു പറഞ്ഞു. അതായത് നൂറ് വീലുകളുണ്ട്. ഓട്ടോറിക്ഷകൾ പന്ത്രണ്ടെണ്ണമാണ് ഉള്ളതെന്ന് റിയാസും പറഞ്ഞു. അപ്പോൾ കാറുകൾ എത്ര എണ്ണമുണ്ട്?
ഇവിടെ ആകെയുള്ള വീലുകളുടെ എണ്ണം തന്നിട്ടുണ്ട്. ഓട്ടോറിക്ഷകളുടെ എണ്ണവും തന്നിട്ടുണ്ട്. നമുക്ക് എന്താണ് കണ്ടെത്തേണ്ടത്? കാറുകളുടെ എണ്ണം. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ ആദ്യം നോക്കേണ്ടത്, ഇവിടെ പന്ത്രണ്ട് ഓട്ടോറിക്ഷകളാണല്ലേ ഉള്ളത്. പന്ത്രണ്ട് ഓട്ടോറിക്ഷകൾക്കും കൂടി ആകെ എത്ര വീലുകളുണ്ട്? എങ്ങനെ കണ്ടുപിടിക്കും? ഒരു ഓട്ടോറിക്ഷയ്ക്ക് മൂന്ന് വീലുകളാണ്. അപ്പോൾ പന്ത്രണ്ട് ഓട്ടോറിക്ഷകളുടെ ആകെ വീലുകളുടെ എണ്ണം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? പന്ത്രണ്ട് ഗുണം മൂന്ന്. പന്ത്രണ്ട് ഗുണം മൂന്ന് എത്രയാണ്? മുപ്പത്തി ആറ്. അപ്പോൾ ഓട്ടോറിക്ഷകളുടെ വീലുകളുടെ എണ്ണം നമുക്ക് കിട്ടി. ഇനി നമുക്ക് കാറുകളുടെ വീലുകളുടെ എണ്ണം കണ്ടുപിടിക്കാമല്ലോ. എന്താണ് ചെയ്യേണ്ടത്? ആകെ വീലുകൾ നൂറാണ്. നൂറിൽ നിന്നും മുപ്പത്തിയാറ് കുറയ്ക്കണം. നൂറിൽ നിന്നും മുപ്പത്തിയാറ് കുറച്ച് നോക്കിക്കേ, എത്ര വരും? അറുപത്തിനാല്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് കാറുകളുടെ എണ്ണമാണ്. നമുക്ക് കാറുകളുടെ ആകെ വീലുകളുടെ എണ്ണം കിട്ടി അറുപത്തിനാല്. ഒരു കാറിന് നാല് വീലാണല്ലേ ഉള്ളത്. അപ്പോൾ കാറുകളുടെ എണ്ണം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? അറുപത്തിനാലിനെ നാല് കൊണ്ട് ഹരിച്ചാൽ മതി. അറുപത്തിനാലിനെ നാല് കൊണ്ട് ഹരിച്ച് നോക്കിക്കേ. ആ ആദ്യം നമ്മൾ നോക്കേണ്ടത് ആറിൽ എത്ര തവണ നാല് ഉണ്ടെന്നാണ്. അപ്പോൾ ഒന്ന്, ഒരു നാല് നാല്. ആറിൽ നിന്നും നാല് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? രണ്ട്. നാല് ഇറക്കി എഴുതുന്നു. അപ്പോൾ ഇരുപത്തിനാലെന്ന് കിട്ടി. നാലിൻ്റെ ഗുണനപ്പട്ടിക ചൊല്ലി നോക്കിക്കേ. അഞ്ച് നാല് ഇരുപത്, ആറ് നാലാണ് ഇരുപത്തിനാല്. അപ്പോൾ ആറ് മുകളിൽ എഴുതണം. ഇരുപത്തിനാലിൽ നിന്നും ഇരുപത്തിനാല് കുറച്ചാൽ ശിഷ്ടം സീറോ വന്നു, റിമൈൻഡർ സീറോ. അപ്പോൾ നമ്പർ ഓഫ് കാർസ്, കാറുകളുടെ എണ്ണം എന്ന് പറയുന്നത് പതിനാറാണെന്ന് കിട്ടി. മനസ്സിലായല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Eight rolls of cloth each of seventy six metres are bought for boys uniform in a school. Each boy is to be given four metres. Using one roll, how many boys can be given cloth? How many boys using all the eight rolls? ഒരു സ്കൂളിൽ ആൺകുട്ടികൾക്കുള്ള യൂണിഫോം വിതരണത്തിനായി എഴുപത്തിയാറ് മീറ്റർ വീതമുള്ള എട്ട് റോള് തുണി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കുട്ടിക്ക് നാല് മീറ്റർ തുണിയാണ് വേണ്ടത്. ഒരു റോൾ തുണി കൊണ്ട് എത്ര പേർക്ക് യൂണിഫോം തയ്ക്കാം? എട്ട് റോളുകൾ കൊണ്ട് എത്ര പേർക്ക് എടുക്കാം? ഒരു റോളിൽ എഴുപത്തിയാറ് മീറ്റർ തുണിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടിക്ക് വേണ്ടത് നാല് മീറ്റർ തുണിയാണ് യൂണിഫോം തയ്ക്കാനായി വേണ്ടത്. നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത് ഒരു റോൾ വെച്ച് എത്ര കുട്ടികൾക്ക് യൂണിഫോം തയ്ക്കാമെന്നാണ്. അപ്പോൾ എന്ത് ചെയ്യണം? റോളിലെ തുണി എന്ന് പറയുന്നത് എഴുപത്തിയാറ് മീറ്റർ ആണ്. അതിനെ നാല് മീറ്റർ കൊണ്ട് ഹരിക്കണം അല്ലേ? അപ്പോൾ എഴുപത്തിയാറിനെ നാല് കൊണ്ട് ഹരിച്ച് നോക്കിക്കേ, എത്ര വരും? ഏഴിൽ ഒരു തവണയാണ് നാലുള്ളത്. ഒരു നാല് നാല്. ഏഴിൽ നിന്നും നാല് കുറച്ചാൽ എത്രയാണ്? മൂന്ന്. ആറ് ഇറക്കി എഴുതും. അപ്പോൾ മുപ്പത്താറെന്ന് കിട്ടി. ഇനി നാലിൻ്റെ ഗുണനപ്പട്ടിക ചൊല്ലി നോക്കിക്കേ. ഒൻപത് നാലാണ് മുപ്പത്തിയാറ്. മനസ്സിലായല്ലോ? മുപ്പത്തിയാറിൽ നിന്ന് മുപ്പത്താറ് കുറയ്ക്കുമ്പോൾ സീറോ കിട്ടി. അപ്പോൾ ഒരു റോള് തുണി കൊണ്ട് എത്ര കുട്ടികൾക്ക് യൂണിഫോം തയ്ക്കാൻ പറ്റും? പത്തൊൻപത് കുട്ടികൾക്ക് യൂണിഫോം തയ്ക്കാം. അവിടെ അങ്ങനെയുള്ള എട്ട് റോളുകളാണ് അല്ലേ ഉള്ളത്. അപ്പോൾ എന്ത് ചെയ്യും? പത്തൊൻപതിനെ എട്ട് വെച്ച് ഗുണിക്കണം. എത്ര വരും? നൂറ്റി അൻപത്തി രണ്ട്. എട്ട് റോള് തുണി കൊണ്ട് നൂറ്റി അൻപത്തിരണ്ട് കുട്ടികൾക്ക് യൂണിഫോം തയ്ക്കാം. മനസ്സിലായല്ലോ? അടുത്തതായി ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ തേർട്ടി സെവനിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. Now try to do these problems also in your head. താഴെ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് മനക്കണക്കായി ചെയ്യണം. First question, if one hundred and sixty eight rupees is divided among eight, how much would each get? നൂറ്റി അറുപത്തിയെട്ട് രൂപ എട്ട് പേർക്ക് വീതിച്ചാൽ ഒരാൾക്ക് എത്ര രൂപ കിട്ടും? ഇവിടെ നമുക്ക് മനക്കണക്കായി ചെയ്യാനാണ് തന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് നൂറ്റി അറുപത്തിയെട്ടിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കാൻ അറിയാമല്ലേ? ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നൂറ്റി അറുപത്തിയെട്ടിനെ എട്ട് കൊണ്ടാണല്ലോ ഹരിക്കേണ്ടത്. അപ്പോൾ നൂറ്റി അറുപതിനെ ആദ്യം എട്ട് കൊണ്ട് ഹരിക്കണം. എത്ര വരും? ഇരുപത്. ഇനി അങ്ങനെ കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു പണി ചെയ്യാം. എട്ട് പത്ത് എൺപത്, അതായത് എൺപതിലാദ്യം എത്ര എട്ടുകളുണ്ടെന്ന് നോക്കണം. എത്ര എട്ടുകളുണ്ട് എൺപതിൽ? പത്ത്. പത്തെട്ടാണ് എൺപത്. അപ്പോൾ എൺപതിൻ്റെ ഇരട്ടിയാണല്ലോ നൂറ്റി അറുപത്. എൺപതിൽ പത്തെട്ടുകളുണ്ട്. അങ്ങനെയെങ്കിൽ നൂറ്റി അറുപതിൽ എത്ര എട്ടുകളുണ്ട്? ഇരുപത്. ഇനി അവിടെ ഒരു എട്ട് കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ എട്ടിൽ എത്ര എട്ടാണ്? ഒരെട്ടുണ്ട്. അതായത് ഇരുപത് പ്ലസ് ഒന്ന് ഇരുപത്തി ഒന്ന് എന്ന് കിട്ടും. മനസ്സിലായല്ലോ? നൂറ്റി അറുപത്തിയെട്ടിനെ എട്ട് കൊണ്ട് ഹരിച്ചാൽ ഇരുപത്തി ഒന്ന് എന്ന് കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. If one hundred and seventy five pens are packed into seven packets, how many pens would each packet have? നൂറ്റി എഴുപത്തിയഞ്ച് പേനകൾ ഏഴ് പാക്കറ്റുകളിലാക്കിയാൽ ഒരു പാക്കറ്റിൽ എത്ര പേന ഉണ്ടാവും? ഇവിടെ നമുക്ക് നൂറ്റി എഴുപത്തിയഞ്ചിനെ ഏഴ് കൊണ്ടാണ് ഹരിക്കേണ്ടത്. ഞാൻ പറയുന്നത് പോലെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. ആദ്യം ഏഴ് പത്ത് എഴുപത്. എഴുപതിൽ എത്ര ഏഴുകളുണ്ടെന്ന് നോക്കുക. പത്ത്. അപ്പോൾ നൂറ്റി നാൽപ്പതിൽ എത്ര ഏഴുകളുണ്ട്? ഇരുപത്. നമുക്ക് നൂറ്റി എഴുപത്തിയഞ്ചിൽ നിന്ന് നൂറ്റി നാൽപ്പത് കുറയ്ക്കണം. അപ്പോൾ എത്ര കിട്ടും? മുപ്പത്തിയഞ്ച്. മുപ്പത്തിയഞ്ചിൽ എത്ര ഏഴുകളുണ്ട്? അഞ്ച്. അഞ്ച് ഏഴാണ് മുപ്പത്തിയഞ്ച്. നമുക്ക് ഗുണനപ്പട്ടിക അറിയാമല്ലേ? അപ്പോൾ നൂറ്റി നാൽപ്പതിലുള്ള ഇരുപത് ഏഴുകൾ പ്ലസ് മുപ്പത്തിയഞ്ചിലുള്ള അഞ്ച് ഏഴുകൾ, ഇരുപത് പ്ലസ് അഞ്ച് എന്ന് കിട്ടും ഇരുപത്തിയഞ്ച്.
മനക്കണക്കായി ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. One hundred and eighty nine notebooks are to be divided among some children so that each gets nine books. How many children are there? നൂറ്റി എൺപത്തൊമ്പതിൽ എത്ര ഒൻപതുകളുണ്ടെന്നാണ് നോക്കേണ്ടത്. തൊണ്ണൂറിൽ എത്ര ഒൻപതുകളുണ്ട്? തൊണ്ണൂറിൽ പത്തൊൻപതുകളാണ് ഉള്ളത്. അങ്ങനെയെങ്കിൽ നൂറ്റി എൺപതിലോ? നൂറ്റി എൺപതിൽ ഇരുപത് ഒൻപതുകളുണ്ടല്ലേ? ഇനി ബാക്കി ഒരു ഒൻപതല്ലേ അവിടെ ഉള്ളൂ. അതായത് ഇരുപത് പ്ലസ് ഒന്ന് ഇരുപത്തി ഒന്ന്. മനസ്സിലായല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. A seventy two centimetre long string is used to make a square. What is the length of a side of the square? എഴുപത്തിരണ്ട് സെന്റിമീറ്റർ നീളമുള്ള ഒരു ചരട് മടക്കി സമചതുരം ഉണ്ടാക്കി. ഒരു വശത്തിന്റെ നീളം എത്രയാണ്? സ്ക്വയറിന്റെ പ്രത്യേകത എന്താണ്? സ്ക്വയർ എന്ന് പറഞ്ഞാൽ സമചതുരം. നാല് വശങ്ങളും തുല്യമാണല്ലേ? എഴുപത്തിരണ്ട് സെന്റിമീറ്റർ നീളമുള്ള ഒരു ചരട് മടക്കി സമചതുരം ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു വശത്തിന്റെ നീളം കാണാൻ എന്താണ് ചെയ്യേണ്ടത്? എഴുപത്തിരണ്ടിനെ നാല് കൊണ്ട് ഹരിക്കണം. നാൽപ്പതിൽ എത്ര നാലുകളുണ്ടെന്ന് ആദ്യം നോക്കണം. പത്ത് നാലുകളാണല്ലേ ഉള്ളത്. ഇനി എഴുപത്തിരണ്ടിൽ നിന്നും നാൽപ്പത് കുറച്ച് നോക്കുക, മുപ്പത്തി രണ്ട്. ഇനി മുപ്പത്തിരണ്ടിൽ എത്ര നാലുകളുണ്ട്? എട്ട് നാലുകൾ. ഗുണനപ്പട്ടിക നോക്കുമ്പോൾ നമുക്കറിയാമല്ലേ, എട്ട് നാലാണ് മുപ്പത്തിരണ്ട്. നാൽപ്പതിലുള്ള പത്ത് നാലുകൾ പ്ലസ് മുപ്പത്തിരണ്ടിലുള്ള എട്ട് നാലുകൾ, അപ്പോൾ പതിനെട്ട് എന്ന് കിട്ടും. ഇത് മനക്കണക്കായി തന്നെ പ്രാക്ടീസ് ചെയ്ത് നോക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഡിവൈഡ് ചെയ്ത് നോക്കാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.